ഹായ് പ്രിയ സുഹൃത്തുക്കളെ, മതം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്കാരം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര സംസ്കാരമാണ്. കാരണം ഏതോ കാലഘട്ടത്തിൽ ആരോ അവർക്ക് തോന്നിയതൊക്കെ എഴുതി പിടിപ്പിക്കുകയും ആ എഴുതി പിടിപ്പിച്ചതൊക്കെ അങ്ങനെ തന്നെ ആ വാക്കുകളിൽ കടിച്ചു തൂങ്ങി ജീവിക്കുകയും ചെയ്യണം എന്ന് ശഠിക്കുന്ന ഒരു വിഭാഗത്തോട് എന്ത് പറയാനാ? എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞു. ഇവരോടൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല നമുക്ക് മനസ്സിലാവും. അപ്പോൾ മതം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്കാരവും മാനവികതയും ഐക്യവും സെക്യുലറിസവും ജനാധിപത്യവും ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കാണാം.
ഇങ്ങനെ ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവന്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്. അപ്പോ എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്? അല്ല. ഒരു മതവിശ്വാസി മനസ്സിലാക്കിയിരിക്കണം, ഞാൻ എൻ്റെ മതം ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ എൻ്റെ വിശ്വാസം ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നരകമാണ്, നരകത്തിൽ ഖാലിദാണ്. അതുപോലെ ദുനിയാവിൽ എനിക്കുള്ള ശിക്ഷ, ഞാൻ ദുനിയാവിൽ ജീവിക്കേണ്ടവനല്ല എന്ന നിലയിൽ ഭരണാധികാരിക്ക് എന്നെ കൊല ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആ തെറ്റ് ചെയ്യാൻ പാടില്ല.
കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഇനി ഈ ജനാധിപത്യ രാജ്യത്ത് ഇരുന്നു കൊണ്ട് ഇസ്ലാമിസ്റ്റുകൾക്ക് മതേതരത്വം പറയാൻ പറ്റുമല്ലേ? മതേതര, മലയാളക്കര എന്നൊക്കെ നമുക്ക് ഒന്ന് പറഞ്ഞൂടെ? ഒന്ന് പറയാമായിരിക്കും, കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ അത്തരത്തിലുള്ള ജിഹാദുകളൊക്കെ ഇന്ന് ചർച്ചാ വിഷയമായിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് തൗബ ചെയ്യണം. അതായത് ഞാനിപ്പോൾ മതം വിട്ടുപോയി, അയ്യോ ഞാൻ മതം വിട്ടുപോയത് തെറ്റാണ്, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അത് പറഞ്ഞാൽ മാത്രം മതിയോ? പോരാ. അവരിൽ നിന്ന് ഞാൻ ഷഹാദത്ത്, അതായത് സാക്ഷ്യവാക്യം സ്വീകരിക്കണം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഈ രണ്ട് സത്യസാക്ഷ്യവാക്യവും ഇവരിൽ നിന്നും ഞാൻ സ്വീകരിക്കുകയും ചെയ്യണം. എന്നിട്ട് ഒരു ഭരണാധികാരി ഇന്ന് താലിബാൻ നടപ്പിലാക്കുന്നത് എന്താണ്? താലിബാനിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താണ്? താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ വന്നിട്ട് അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾ എന്തൊക്കെയാണ്? അവിടുത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഇവരുടെ കിരാതമായ ഭരണ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ശിക്ഷാരീതികളും ഒക്കെ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നമ്മൾ. ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് കൈവെട്ടുക, തിളച്ച എണ്ണയിൽ മുക്കുക, അവന്റെ വേദന പോലെ തന്നെയാണ് എന്റെ വേദനയും എന്ന് ചിന്തിക്കാൻ കഴിയാത്ത ഇവർ ഏത് കാരുണ്യത്തിന്റെ മതത്തിന്റെ വക്താക്കളാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്? അപ്പോൾ ഭരണാധികാരി മതം വിട്ടവനെ കൊല്ലണം, ഇതാരെയാണ് പഠിപ്പിക്കുന്നത്? മദ്രസയിലെ കുട്ടികളെ. മദ്രസയിലെ കുഞ്ഞുങ്ങൾക്ക് എന്ത് പ്രായമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. എന്താണെങ്കിലും പ്രായപൂർത്തിയായിട്ടില്ല. ഈ പ്രായപൂർത്തിയാകാത്ത ഈ വെള്ളപ്രതലം പോലെ ശുദ്ധമായ മനസ്സിന്റെ ഉടമകളാകുന്ന ഈ കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് ഇവർ ഇട്ടുകൊടുക്കുന്ന മതവിഷം അത് വളർന്നു വലുതാകുമ്പോൾ ഒരു ഐസിസിന്റെ നേതാവൊക്കെ ആയി തീരാ അല്ലെ? അതിനൊക്കെയുള്ള മിനിമം ക്വാളിറ്റി ഉണ്ടതിന്. മാക്സിമം പോയാൽ നമുക്ക് വേണമെങ്കിൽ ഒരു റാഷിദ് അബ്ദുള്ള വരെയൊക്കെ പോകാം, കുഴപ്പമില്ല. ആ രൂപത്തിൽ തന്നെയല്ലേ ഇവർ ഈ കുട്ടികളെ ഫോം ചെയ്തെടുക്കുന്നത്? എന്നിട്ട് അദ്ദേഹം എന്താ പറയുന്നത്? മതം വിട്ടവനെ കൊല്ലണം, അതക്രമമല്ല. നിങ്ങൾ കണ്ടോ ഇതെവിടെയാ പഠിപ്പിച്ചത്? മദ്രസകളിൽ. ആരെയാ പഠിപ്പിച്ചത്? കുഞ്ഞുമക്കളെ. ആരെങ്കിലും വിമർശിക്കുന്നത് നിങ്ങൾ കേട്ടോ? ഇത് നമ്മൾ കേട്ടത് എങ്ങനെയാണ്? കൊറോണയാണിത് കേൾപ്പിച്ചത് നമ്മളെ. കൊറോണ വന്നു, മദ്രസ സ്കൂൾ പഠനങ്ങളെല്ലാം ഓൺലൈനായി. അപ്പോൾ ഓൺലൈനിലായതുകൊണ്ട് ഇവരിതിൽ നിർത്തി. കാരണം ലോകം കാണും, കേൾക്കും, ചർച്ച ചെയ്യും. ഇതൊരു വിവാദ വിഷയമാണ്, ഇതൊരു മതേതര സമൂഹത്തിന് യോജിച്ച ആശയമല്ല എന്ന് ഇന്നവർക്കറിയാം. എന്നിട്ടും അവർ ഈ ചുമരുകൾക്കകത്ത് നിൽക്കുന്ന ഈ ക്ലാസ്സിൽ എന്തായിരിക്കും പറയുന്നത് എന്നൊന്ന് സങ്കല്പിച്ചു നോക്കിക്കേ. ലോകം ചർച്ച ചെയ്യുമ്പോൾ ഇവർ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ഇവർ ഏത് രൂപത്തിലായിരിക്കും മതം വിട്ടവനെ കൊല്ലുന്നത് അക്രമമല്ലെന്നും അത് നമ്മളുടെ നിയമമാണെന്നും ധാർമ്മികതയാണെന്നും ഉത്തരവാദിത്വമാണെന്നും ഏതൊക്കെ രൂപത്തിലുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടായിരിക്കും പഠിപ്പിക്കുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ അദ്ദേഹം പറഞ്ഞെന്താണ്? ഇസ്ലാം എന്ന പവിത്രമായ മതം വിട്ടാൽ ഈ മതത്തിന്റെ പവിത്രത ഈ വിഷയത്തിലുണ്ട്. കാരണം അപരനെ കൊല്ലാനും വെട്ടാനും കുത്താനും അവൻ്റെത് കൊള്ളയടിക്കാനും പിടിച്ചു പറിക്കാനും അവന്റെ ജീവിക്കാനുള്ള അവകാശം തട്ടിയെടുക്കാനും ഒക്കെ പറയുന്ന ഈ ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണാം അള്ളാഹു എത്രയോ കാരുണ്യവാൻ. അതെ, അള്ളാഹു കാരുണ്യവാനാണ്. അള്ളാഹുവിന്റെ കാരുണ്യം തന്നെയല്ലേ ഈ നിറഞ്ഞു തുളുമ്പുന്നത് അത്രയും. താലിബാൻകാർക്കാണ് കൂടുതൽ അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ അഫ്ഗാനിസ്ഥാനിൽ അള്ളാഹുവിന്റെ കാരുണ്യം വാരി വിതറുവാണ്. ആ വിതറുന്നതിൽപ്പെട്ട ആൾക്കാരാണ് നമുക്ക് നിങ്ങളുടെ കാരുണ്യം തൽക്കാലം വേണ്ട കേട്ടോ. ഇന്ത്യയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഒക്കെ അഭയം പ്രാപിക്കുന്നത് അങ്ങനെയാണ്. അഭയാർത്ഥി ജിഹാദ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ തന്നെ വിളിക്കാം. ഓക്കെ, അതിനെ വിവാദമാക്കണ്ട. അപ്പോ ഇസ്ലാം എന്ന പവിത്രമായ മതം ഒരാൾ വിട്ടാൽ അവൻ പരലോകത്ത് ശിക്ഷയ്ക്ക് അർഹനാണ്. എന്ത് ശിക്ഷയാണ്? നരക ശിക്ഷയാണ് അവനെ വിളിച്ചിരിക്കുന്നത്. ഓക്കെ, എന്നാ പിന്നെ അതുകൊണ്ട് അങ്ങ് തീർന്നില്ലേ? കാരണം ഇവിടെ അവൻ മതം വിട്ടു, ശരി, പരലോകത്ത് അവന് നരകം കിട്ടി, തീർന്നില്ല. ഈ ലോകത്തും അവനെ ജീവിക്കാൻ അനുവദിക്കരുത്, പരലോകത്ത് നരകവും. അള്ളാഹുവിന്റെ നീതി ഇങ്ങനെയാണ്. അള്ളാഹുവിന്റെ നീതി ഭയങ്കര വിശാലമാണ്. അപ്പൊ അള്ളാഹുവിന്റെ നീതി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഈ ലോകത്തും പരലോകത്തും നമ്മൾ കുട്ടികളൊക്കെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ അടി കൊടുക്കും, എന്നിട്ട് വാപ്പ ഉറട്ടിട്ടടാ, ശരിയാക്കി തരാട്ടടാ, വാപ്പ വരുന്നുണ്ട് ഈ കുട്ടി ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിക്കുക. അതാണ്. അപ്പോ പരലോകത്ത് അവൻ എന്നെന്നും നിത്യനരകത്തിലായിരിക്കും. ഖാലിദ് എന്ന് പറയുന്ന നിത്യവാസി. അപ്പോ എന്നാ പിന്നെ അങ്ങ് അവസാനിപ്പിച്ചുകൂടെ? ഓക്കെ, അവൻ നിത്യനരകത്തിലായിരിക്കും. ഓക്കെ, അങ്ങനെ അങ്ങ് വിട്ടേരെ. അപ്പം അതിന്റെ കൂടെ ഉസ്താദ് കൂട്ടിച്ചേർക്കുന്ന ഒരു പദം കൂടിയുണ്ട്. എന്താ പറഞ്ഞത്? ദുനിയാവിൽ, അതായത് ഈ ലോകത്തിൽ അവൻ ജീവിക്കേണ്ടവനല്ല. ഒരു മതേതര സമൂഹത്ത് സർക്കാർ ഖജനാവിൽ നിന്ന് പണം പറ്റിക്കൊണ്ടാണ് ഈ അധ്യാപകര് മദ്രസ കുഞ്ഞുങ്ങളെ ഇത് പഠിപ്പിക്കുന്നത്. എത്ര പുരോഗമനവാദികൾ സംസാരിച്ചു ഈ വിഷയത്തിൽ? എഴുതി ഉണ്ടായോ? ഏതെങ്കിലും ചാനൽ ചർച്ച, അന്തിച്ചർച്ച തൊഴിലാളികൾ? ഏയ്, ഞങ്ങൾ ഈ നാട്ടുകാരല്ല, ഞങ്ങൾ ഈ വിഷയം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഓക്കെ, മദ്രസയിലെ ഉസ്താദന്മാരിനെ ധാർമ്മികതയില്ലാത്തവരാണെന്നും അവര് മാനവികതയില്ലാത്തവരാണെന്നും അവരൊരു നേരും നിറയുമില്ലാത്ത ആൾക്കാരാണ് എന്നൊന്നും ഇനിയും പറഞ്ഞുകൊണ്ട് ഇവിടെ വരരുത് യുക്തന്മാരെ.
ആർത്തവമുള്ള ദിവസങ്ങളില് ഇസ്ലാം മതപ്രകാരം അശുദ്ധിയാണ്. 7 ദിവസം കഴിഞ്ഞിട്ട് ശുദ്ധീകരിക്കപ്പെടേണ്ടവളാണ്. നമ്മളൊരു നിയ്യത്തൊക്കെ എടുത്ത് കുളിക്കുകയൊക്കെ ചെയ്യും. ഞാൻ എൻ്റെ അശുദ്ധിയെ എൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണെന്ന് പറഞ്ഞ് തലയിൽ 3 ബക്കറ്റ് വെള്ളമൊഴിക്കും, 2 വശങ്ങളിൽ 3 ബക്കറ്റ് വെള്ളമൊഴിക്കും. അങ്ങനെയൊക്കെ കുളിച്ചിട്ടൊക്കെയാണ് നമ്മൾ ആ 7 ദിവസം കഴിഞ്ഞു വരുന്നത്. അതിനൊപ്പം ചെയ്യുന്ന വേറെ കാര്യം, നമ്മളെ നഖം നമുക്ക് വെട്ടാൻ പാടില്ല. ഇനി ഈ 7-ാമത്തെ ദിവസമാണ് നമ്മൾ നഖം വെട്ടുന്നത്. അതുപോലെ തന്നെ മുടി ചീകി കളയാൻ പാടില്ല. നമ്മുടെ നിലത്ത് വീഴുന്ന മുടികൾ പോലും പെറുക്കിയെടുത്ത് വെക്കണം. എന്നിട്ട് ചീർപ്പിലൊക്കെ വിടുന്നത് പെറുക്കിയെടുത്ത് വെക്കണം. ഇതൊക്കെ എടുത്ത് വെച്ച് 7-ാമത്തെ ദിവസം ഇതുപോലെ ഈ അവയവങ്ങളിലെ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു, ഞാൻ കളയുന്നു എന്ന് പറഞ്ഞ് 3 വട്ടം കഴുകി മണ്ണിൽ കുഴിച്ചിടണം. ഇതാണ് നമ്മുടെ ആചാരം. അതുവരെ ഖുർആൻ തൊടാൻ പറ്റില്ല, നിസ്കാരപ്പായ തൊടാൻ പറ്റില്ല. മദ്രസിൽ പോകുമ്പോ ഇപ്പം നമുക്ക് ഖുർആൻ ഒരു 2ാം ക്ലാസ് മുതൽ ഖുർആൻ നിർബന്ധമാണ്. അപ്പൊ ഖുർആൻ ഓതുന്ന, അത് കഴിഞ്ഞൊരു 3-ാം ക്ലാസ് മുതൽ ഹിഫ്ള് കാണാതെ ഖുർആൻ ചൊല്ലുന്നുണ്ട്. കാണാതെ ഖുർആൻ ചൊല്ലാൻ പോലും ആർത്തവ സമയത്ത് പാടില്ല. എന്നാ ഈ സമയത്ത് മദ്രസ പോകാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ ആർത്തവമുള്ള കുട്ടി ഖുർആൻ തൊടാതെ ചൊല്ലാതെ മദ്രസ പോകണം. ഉസ്താദ്മാരോട് എനിക്ക് ആർത്തവാണ്, ഇത് തൊടാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ ഈ കുട്ടികൾ എന്ത് ചെയ്യും? ഉസ്താദിന്റെ അടി വാങ്ങും. അടി വാങ്ങുന്ന വെച്ചാൽ അടി വാങ്ങും. ഖുർആൻ കൊണ്ടുവന്നില്ല, ഞാൻ മറന്നുപോയി, ഇല്ല ഉസ്താദെ ഞാൻ പഠിച്ചില്ല, എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ കൂടെ ഉള്ളവർ പറയുന്നത്. അടി എന്ന് വെച്ചാല് നല്ല അടി, കൈ പൊട്ടി കയ്യിൽ നിന്ന് ചോര വരുന്ന രീതിയിലുള്ള അടി. പക്ഷെ ഇതുവരെ അതിനെക്കുറിച്ച് ആരും എവിടെയും പറഞ്ഞിട്ടില്ല, പ്രശ്നവൽക്കരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചെറുതായിട്ട് മുല വരുന്ന സമയം ഉസ്താദ്മാർക്ക് അറിയാലോ, നമ്മൾ പർദ്ദയിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷെ ഒന്ന് ഷാള് മാറിയിട്ടുണ്ടെങ്കിൽ ഉസ്താദ്മാരുടെ നോട്ടം അങ്ങോട്ടേക്കാണ്. അതുപോലെ നമ്മളിപ്പോ ഖുർആൻ ചൊല്ലില്ലെങ്കിൽ ഉസ്താദ്മാര് തൊള്ളുന്നത് ഈ മുലയുടെയും പൊക്കിളിന്റെയും ഇടവയിലാണ് നുള്ളുന്നത്, അല്ലെങ്കിൽ തൊടയുടെ ഇടയിലാണ് നുള്ളുന്നത്. ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ഉസ്താദ്, ഒന്നാം ക്ലാസ് പഠിക്കാൻ തോന്നുന്നു, എന്തോ കുറുമ്പൊക്കെ കാണിച്ചു കാണണം. ഉസ്താദ് എനിക്ക് തന്ന ശിക്ഷ എന്റെ വായിൽ തുപ്പുക എന്നതായിരുന്നു. എന്നുവെച്ചാ അത്രയും അധികം പ്രശ്നങ്ങൾ ഒരു ആൺകുട്ടിയുടെ അടുത്ത് ഇവരിത് കാണിക്കില്ല. ആൺകുട്ടിയെ ചെവി പിടിക്കും, തലയ്ക്ക് തല്ലും. പക്ഷെ മറ്റിടങ്ങളിൽ ആൺകുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്, ആൺകുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്ന ഒരു ഏരിയ തന്നെയാണ്. പക്ഷെ പൊതുവായിട്ട് കുട്ടികളെ, പെൺകുട്ടികളെ നുള്ളുന്നത് പോലെ, തൊടുന്നത് പോലെ, പിടിക്കുന്നത് പോലെ പബ്ലിക്കായിട്ട് ഉസ്താദ്മാര് പിടിക്കില്ല. ഇനി ഉസ്താദുമാരെ കുറിച്ച് നമ്മൾ വീട്ടിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉസ്താദ്മാരെ ചോദ്യം ചെയ്യാൻ പാടില്ല, മതത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഉസ്താദ്മാർക്കെതിരെ ഒന്നും പറയില്ല. ഒരു ഉസ്താദിന്റെ അടുത്ത് നിന്ന് സെക്ഷലായിട്ട് അബ്യൂസ് നേരിട്ടത് കൊണ്ട് മദ്രസ നിർത്തിയ ആളാണ് ഞാൻ. അതോടുകൂടി തീർന്ന വിശ്വാസമാണ് എന്റേത് എന്നുള്ളതാണ് അത് എനിക്കിപ്പോ പറയാനുള്ള ഒരു കാര്യം. മദ്രസന്റെ കാര്യം ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് തീരുന്നതല്ല, ഒരുപാടുണ്ട്. അത് ഞാൻ എല്ലാവരും പറയാം, പക്ഷെ മതത്തെ ഡിഗ്രേഡ് ചെയ്യുക എന്നുള്ളതല്ല. വിശ്വാസികൾ വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, പക്ഷെ എന്തിനാണ് വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇസ്ലാം എന്താണ് മുന്നോട്ട് വെക്കുന്നതെന്ന് സുന്നി മദ്രസ പഠിച്ച ഞാൻ പഠിച്ചതുപോലെയല്ല മുജാഹിദ് മദ്രസ പഠിച്ച എന്റെ ഫ്രണ്ട് പഠിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും ഒരേ പോയിന്റിനെ തന്നെ പല തരത്തിലാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം എന്നോ എന്താണ് മതം എന്നോ അല്ല നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നവരൊക്കെ എന്നോട് പറയുന്നത് നിങ്ങൾ പഠിച്ചതല്ല ഇസ്ലാം, ഇസ്ലാം എവിടെയോ ഉണ്ട്, മതം എവിടെയോ ഉണ്ട്, അതിനെ നിങ്ങൾ മനസ്സിലാക്കിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ പഠിച്ചത്, ഞാൻ അറിഞ്ഞത്, ഞാൻ കേട്ടത്, ഞാൻ പ്രാക്ടീസ് ചെയ്ത് വന്നത് ഇത് തന്നെയാണ് എൻ്റെ ഇസ്ലാം. അതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ളതാണ്.
കൂടുതലൊന്നും പറയേണ്ടതില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കോന്നി പള്ളിയിലെ മദ്രസയിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ വീട്ടിലുമുള്ള എൻ്റെ സഹോദരിമാർ, ഇത്താത്തമാരൊക്കെ ഒരു നിശ്ചിത പ്രായം എത്തുമ്പോഴേക്ക് മദ്രസയിലെ പഠനം അങ്ങ് നിർത്തും. നമ്മുടെ അപ്പുറത്തിപ്പുറത്തും വീട്ടിലുള്ളവരും കൊച്ചുമാ മാമി അവരുടെ മക്കളൊക്കെ ഒരു നിശ്ചിത പ്രായം എത്തുമ്പോഴേക്ക് മദ്രസ പഠനം നിർത്തുന്നത് കാണാം. അപ്പോൾ ഖുർആൻ വായിക്കാൻ പറയുമ്പോഴേക്ക് എനിക്കറിയില്ല എന്നൊക്കെ പറയും. അപ്പൊ ഈ ഉസ്താദുമാര് നമ്മുടെ ചെവിയിൽ വന്നിട്ട് ആ മുടി വളർന്നോ, ആ ചോര വന്നോ, അങ്ങനെയൊക്കെ ഇങ്ങനെ ഞാനും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഇത്തരം ചോദ്യങ്ങളൊക്കെ തന്നെ. അപ്പൊ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കിന് കുട്ടികൾക്ക് നാണക്കേടാകും. അങ്ങനെ അവര് മദ്രസയിൽ പോകില്ല. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിലൊന്നും ഇതൊന്നും ഒരിടത്തും ഒരു ചർച്ചയായിട്ടില്ല. പ്രത്യേകിച്ച് ഉസ്താദുമാര് തൊടുകയും പിടിക്കുകയും ചെയ്യുന്ന സ്ഥലമൊക്കെ സ്വർഗത്തിലാണല്ലോ പോകുന്നത്. അതുകൊണ്ട് ഇവരാരും ചോദ്യം ചെയ്യപ്പെടാതെ ഈ വീട്ടുകാരുടെ ചോറുമൊക്കെ തിന്ന് സുന്ദരമായി മദ്രസയിൽ നിന്ന് കിട്ടുന്ന പണവുമൊക്കെ വാങ്ങി കുട്ടികളെയൊക്കെ ഇങ്ങനെ അബ്യൂസിന് ഇരയാക്കി സുന്ദരമായി ജീവിച്ചു. ഈ കോന്നിപ്പള്ളിയില് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയില്ല. അദ്ദേഹം തൊടയുടെ കുറച്ചും കൂടെ കേറിയുള്ള ഭാഗത്താണ് നുള്ളുന്നത്. അതുപോലെ നമ്മുടെ കൂടെ വന്നിങ്ങനെ ഇരിക്കും. അന്ന് ഈ പർദ്ദയും അക്കനെയും ഒന്നുമല്ല. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ചെറിയ പാവാട, ഉടുപ്പ്, ഒരു തട്ടം ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് സൈഡിലും ഒരു സ്ലൈഡൊക്കെ കുത്തി ആ രൂപത്തിലാണ്. അപ്പൊ അങ്ങനെ നമ്മൾ പോയി ഇരിക്കുമ്പോഴത്തേക്കിന് തോളി കൂടെ കൈയിട്ടിട്ട് വന്ന് അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടാണ് ഉസ്താദ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ മതം പഠിപ്പിക്കുന്ന പരലോകത്തെക്കുറിച്ച്, ശിക്ഷയെക്കുറിച്ച്, രക്ഷയെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു മനസ്സിലാക്കി തരേണ്ടുന്ന ഇവന്മാര് കാണിക്കുന്ന ഈ ശുദ്ധ തെമ്മാടിത്തരങ്ങൾ പൊതുവിൽ ചർച്ചയ്ക്ക് വരാറില്ല. ഏതെങ്കിലും മദ്രസ അബ്യൂസ്മെന്റിനെ കുറിച്ച് ഏതെങ്കിലും ചാനലിലെ ചർച്ച നമ്മൾ കണ്ടിട്ടുണ്ടോ? പിറ്റേ ദിവസം ആ ചാനൽ ഉണ്ടാവില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ചർച്ചകളൊന്നും ഉണ്ടാകില്ല. പിന്നെ ഈ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ നഖം വെട്ടാൻ പാടില്ല, തലമുടി ചീകി എവിടെയെങ്കിലും ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള രീതികളുണ്ട്. കാരണം അതൊക്കെ പിശാചാണ്. പിന്നീട് നമ്മൾ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കരമായിട്ട് അനുഭവിക്കേണ്ടി വരും. അതിൽ 3 തവണ വെള്ളം വലത് സൈഡിൽ ഒഴിക്കണം, പിന്നീട് 3 തവണ ഇടത് സൈഡിൽ ഒഴിക്കണം. ഫസ്റ്റ് ഒളു എടുക്കണം, കയ്യും കാലും ഒക്കെ കഴുകണം. അങ്ങനെ വെള്ളം ഒന്നും ആരും തൊടയൊന്നും ചെയ്യാതെ അങ്ങനെ വെള്ളം കുറെ കോരി വെക്കണം, എന്നിട്ടാണ് കുളിക്കേണ്ടത്. അങ്ങനെയൊക്കെയുള്ള രീതികളുണ്ട്. ഇന്നും ഒരുപാട് വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ അത് ഫോളോ ചെയ്ത് വരുന്നുണ്ട്. 7-ാമത്തെ ദിവസമാണ് തല്ലി നനച്ചു കുളിക്കേണ്ടത്. അതിന് 7 കുളി എന്നാ പറയുക. അപ്പം എന്നിട്ട് അതുവരെയുള്ള മുടിയും നഖവും ഒക്കെ പിന്നീട് കൊണ്ടുപോയി കുഴിച്ചിടണം. നമ്മൾ ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുളിക്കുന്നു എന്ന് പറയണം. ചെറിയ അശുദ്ധിയാണെങ്കിൽ, ഇത് വലിയ അശുദ്ധിയാണ്. അതുകൊണ്ട് വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകണമെങ്കിൽ അങ്ങനെ കുളിക്കണം. ഇത് ചെറിയ അശുദ്ധി എന്ന് പറയുമ്പോൾ പീരീഡ്സ്, വലിയ അശുദ്ധി എന്ന് പറയുമ്പോൾ പ്രസവം പോലെയുള്ള കാര്യങ്ങൾ വലിയ അശുദ്ധിയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ് കുളിച്ചാൽ മാത്രമേ അത് ശുദ്ധിയാകത്തുള്ളൂ. അതിനാണ് നീയത്ത് എന്ന് പറയുക, കരുതൽ. അപ്പോൾ ഈ പീരീഡ് ആകുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നം, ഖുർആൻ ഓതാൻ പാടില്ല, ഖുർആൻ കൈകൊണ്ട് എടുക്കാന്, തൊടാന്, അറബി പകർത്തെഴുതാനൊന്നും പാടില്ല. അപ്പോൾ നമ്മൾ മദ്രസയിൽ പോകുമ്പോഴേക്ക് ഉസ്താദ് ഓതാൻ പറയുമ്പോഴത്തേക്കിന് അത് എടുക്കാൻ മറന്നുപോയി, ഖുർആൻ അറിയില്ല, അതെന്താ? അപ്പൊ ഉസ്താദിന് പിന്നെ നമ്മളോട് സംശയമാകും, അതെന്താ? കാരണം അയാൾക്കറിയാം ഇത് നമ്മൾ വലിയ കുട്ടികളായി, നമ്മുടെ പ്രായം മാറി വരുന്നതൊക്കെ അയാൾക്കറിയാം. അപ്പോ നമ്മുടെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കാൻ വേണ്ടിയിട്ട് പിന്നീട് കുട്ടികൾ പറയും എടുക്കാൻ പാടില്ല, അതെന്താ പാടില്ലാത്തത്, അതെന്താ പാടില്ലാത്തത്? അപ്പൊ ഏതെങ്കിലും കുട്ടികൾ പറയുമ്പോൾ ഞാൻ മെൻസസ് ആയിരിക്കണം, അതെന്താ മെൻസസ് എന്ന് പറഞ്ഞാൽ, അതെങ്ങനെയാ മെൻസസ്, അത് എവിടെയാ മെൻസസ്? ഇതൊക്കെ ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ള വസ്തുതകളാണ് ഞാൻ പറയുന്നത്, വെറുതെ ഒരു പൊലിപ്പിന് വേണ്ടിയിട്ട് പറയുന്നതല്ല. അപ്പം ഈ ഉസ്താദുമാര്, കാരണം ആ കാലഘട്ടത്തിൽ ഇത് ഒരിക്കലും കുട്ടികൾ വീട്ടിൽ ചെന്ന് പറയില്ല, പറഞ്ഞാൽ തന്നെയും വീട്ടുകാരത് ചോദിക്കാൻ വരില്ല. ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ അന്ന് എന്തൊക്കെയോ വലിയ മഹാസംഭവങ്ങളായിരുന്നു. അന്നും ഇവന്മാര് പീഡകന്മാര് തന്നെയായിരുന്നു. പക്ഷെ അന്നൊന്നും ആർക്കും അത് പുറത്ത് പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. വീട്ടിൽ വന്നിട്ട് ഉസ്താദ് അവിടെ അടിച്ചു, ഇവിടെ അടിച്ചു, അവിടെ നുള്ളി, ഇവിടെ നുള്ളി, അതൊക്കെ ഞാൻ കളഞ്ഞേരെ, പോട്ടെ സാരമില്ല, ഉസ്താദ് അല്ലേ, ഉസ്താദ് അടിക്കുകയും പിടിക്കുകയും ചെയ്യുന്ന സ്ഥലമൊക്കെ സ്വർഗത്തിൽ പോകും, ഇങ്ങനെയായിരുന്നു അവർ പറയാറുണ്ടായിരുന്നത്. അപ്പോൾ ഈ പിന്നെ ഏതെങ്കിലും കുട്ടികളെ നിഷേധിക്കുകയോ ഉസ്താദ് വന്ന് പിടിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേക്ക് എന്തെങ്കിലും വിമർശിക്കുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും എതിർപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്താൽ ആ കുട്ടിയെ ശിക്ഷിക്കാൻ ഇനി ഒന്നും ബാക്കിയുണ്ടാവില്ല. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു വിനോദമാണ് മുഖത്ത് തുപ്പുക എന്നുള്ളത്.
ഒരുപാട് ഉസ്താദുമാർ, കാരണം അറിവ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണല്ലോ അങ്ങനെയൊക്കെ വരിക. അപ്പോ ഇത്തരത്തിലുള്ള ഒരുപാട് തെമ്മാടി കൂട്ടങ്ങളുണ്ട് ഉസ്താദുമാരായിട്ട്. എല്ലാ ഉസ്താദുമാരും തെമ്മാടി കൂട്ടങ്ങളെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവരെ ഒന്നും വിമർശിക്കാനൊന്നും ഒരാളും ഉണ്ടാകില്ല. കാരണം ഇവര് സമൂഹത്തിൻ്റെയൊക്കെ വലിയ ആൾക്കാരായിട്ടാണ് ഇന്ന് അവരോധിക്കപ്പെടുന്നത്. ഇവരില്ലെങ്കിൽ ഇസ്ലാം സമൂഹം തന്നെ ഇല്ല. ഈ മദ്രസകളൊക്കെ ഇല്ലായിരുന്നെങ്കിൽ, ഈ മദ്രസയിലെ ഈ തീവ്രവാദ പഠനങ്ങളും പ്രചരണങ്ങളും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ കുട്ടികൾ മുസ്ലിമെന്നും ഹിന്ദുവെന്നും ക്രിസ്ത്യനുമെന്നും വ്യത്യാസമില്ലാതെ എന്ത് സുന്ദരമായി ജീവിക്കുമായിരുന്നു. ആ സൗന്ദര്യത്തെയാണ് ഇവരില്ലാതാക്കിയത്. അപ്പൊ നമ്മൾ ഈ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ഇവർ പറയും, ഇതല്ല ശരിക്കും ഇസ്ലാം, നിങ്ങൾ ശരിയായ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുന്നു, ശരിയായ ഇസ്ലാം എന്താണ്? ഞങ്ങൾ പഠിക്കാൻ തയ്യാറാണ്, നിങ്ങളൊന്ന് പഠിപ്പിക്ക്. പ്രാമാണികമായി നമ്മൾ മനസ്സിലാക്കുന്ന ഇസ്ലാം കൊള്ളയും കൊലയും പെണ്ണുപിടിയും യുദ്ധവും കലഹവും അന്യമത വിരോധവും കുറേയധികം ഭീഷണികളും കുറേ പ്രലോഭനങ്ങളും കുറേ സ്വപ്നതുല്യമായ ആ പെണ്ണും കള്ളും ഒക്കെ വെച്ച് വിളിക്കുന്ന അത്തരത്തിലൊക്കെ ഒരു സ്വർഗവും, അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഇസ്ലാം. നമ്മൾ ഇതാണ് ഇസ്ലാമിൽ കാണാൻ സാധിക്കുന്നത്. ഇതല്ലാത്ത ഒരു ഇസ്ലാമിനെ പ്രാമാണികമായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കാനും തയ്യാറാണ്. നന്ദി.